സീത, ദത്തൻ അവരുടെ കവിളിൽ തട്ടിക്കൊണ്ട് വിളിച്ചു. വിളി കേൾക്കുന്നില്ല എന്ന് കണ്ടതും വെപ്രാളത്തോടെ വീണ്ടും സീതയുടെ കവിളിൽ തട്ടിക്കൊണ്ട് വിളിച്ചു കൊണ്ടേയിരുന്നു. ഉം. സീത ഒന്ന് മൂളിക്കൊണ്ട് കണ്ണുകൾ വലിച്ചു തുറക്കാൻ നോക്കി. ഓക്കെ ആണോ നീ? കണ്ണുകൾ തുറക്കാൻ പോലും കഴിയാതെ കിടക്കുന്നവളെ കണ്ടതും തലയിലൊന്ന് തലോടിക്കൊണ്ട് ദത്തൻ ചോദിച്ചു. തല വെട്ടിപ്പൊളിയും പോലെ വേദനിക്കുകയാണ്. കണ്ണിൽ നിന്ന് ഒഴുകിയിറങ്ങിയ കണ്ണുനീർ മുടികൾക്കുള്ളിൽ ഒലിച്ചു. അത്രത്തോളം വേദനിക്കുന്നുണ്ടായിരുന്നു. ദത്തൻ സീതയെ കയ്യിൽ കോരിയെടുത്തുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റു. ദത്തന്റെ മുഖമെല്ലാം വലിഞ്ഞു മുറുകിയിരുന്നു. ഒന്നിനെയും വെറുതെ വിടില്ല, പകയോടെ ദത്തൻ ഉള്ളാലെ മൊഴിഞ്ഞു. അഗ്നി ഫ്രഷായി താഴേക്ക് വരുമ്പോഴേക്കും അവന് കഴിക്കാനുള്ളതെല്ലാം ശിവ ടേബിളിൽ റെഡിയാക്കി വെച്ചിരുന്നു. ദേഷ്യത്തോടെ ചേർ വലിച്ചിട്ടിരിക്കുന്ന അഗ്നിയെ കണ്ടതും ശിവ പേടിയോടെ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് ഭക്ഷണം വിളമ്പാൻ തുടങ്ങി. അവന് പ്രത്യേകമായിട്ടുള്ള ഭക്ഷണം റാണി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാം പാക്ക് ചെയ്ത് വെക്ക്, നമ്മൾ ഇപ്പോൾ തന്നെ പാലക്കാട്ടേക്ക് പോകും. ഭക്ഷണം കഴിക്കുന്നതിൽ നിന്ന് മുഖമുയർത്താതെ അഗ്നി ശിവയോട് പറഞ്ഞു. ഓഫീസിലുള്ള തിരക്കെല്ലാം കഴിഞ്ഞോ? പെട്ടെന്ന് അവിടേക്ക് പോകുന്നതെന്താ? ശിവ മനസ്സിൽ ചിന്തിച്ചതാണെങ്കിലും ശബ്ദം കുറച്ച് ഉറക്കെയായി പോയി. നീ എന്നോട് ക്വസ്റ്റ്യൻ ചോദിച്ചു കൊണ്ടിരിക്കുകയാണോ? പറഞ്ഞതങ്ങ് അനുസരിച്ചാൽ മതി. ഒരു ദിവസം ഞാൻ താഴ്ന്നു തന്നെന്ന് കരുതി എന്റെ തലയിൽ കയറരുത്. ശിവയുടെ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് വലിയൊരു ശബ്ദത്തോടെ ചെയറിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് അഗ്നി അവിടെ നിന്ന് പോയിരുന്നു. ശിവ ഇപ്പോൾ എന്താ നടന്നത് എന്നുള്ള ഭാവത്തിൽ കണ്ണും മിഴിച്ച് നിൽക്കുമ്പോഴേക്കും അഗ്നി അവിടെ നിന്ന് പോയിരുന്നു. ഓരോ നേരത്തും ഓരോ സ്വഭാവമാണ് ഇങ്ങേർക്ക്. ചുണ്ടിനിടയിൽ പിറുപിറുത്തുകൊണ്ട് കഴിക്കാനായി ടേബിളിലിരുന്നു. അപ്പോഴാണ് അവൾ അഗ്നിയുടെ പാത്രത്തിലേക്ക് നോക്കിയത്. ഒന്നും കഴിച്ചിട്ടില്ല എന്ന് കണ്ടതും ഇനി താൻ അങ്ങനെ ചോദിച്ചത് കൊണ്ടാണോ എന്നുള്ളൊരു വല്ലായ്മയോടെ അവൾ ഇരുന്നു. പിന്നെ പാത്രവും എടുത്ത് അവൻ്റെ അടുത്തേക്ക് പോകാമെന്ന് കരുതിയെങ്കിലും പിന്നെ വേണ്ട എന്ന് വെച്ചുകൊണ്ട് അവൾ ഇഡലിയും സാമ്പാറും ഒഴിച്ച് കഴിക്കാൻ തുടങ്ങി. ശിവ കഴിച്ചു കഴിഞ്ഞ് അവിടെയെല്ലാം വൃത്തിയാക്കി മുറിയിലേക്ക് ചെല്ലുമ്പോൾ ബെഡിൽ കിടക്കുന്ന അഗ്നിയാണ് കണ്ടത്. എന്തെങ്കിലും അസുഖമുണ്ടോ എന്നുള്ള വേവലാതിയോടെ അവൻ്റെ അടുത്തേക്ക് വെപ്രാളത്തോടെ നടന്നുകൊണ്ട് അവൻ്റെ നെറ്റിയിൽ കൈവച്ചു. പനി വല്ലതുമുണ്ടോ എന്ന് നോക്കി. വയ്യേ. തൻ്റെ കൈ നെറ്റിയിൽ പതിഞ്ഞപ്പോൾ കണ്ണുകൾ ചുവന്ന് വല്ലായ്മയോടെ തന്നെ നോക്കുന്നവനെ കണ്ടതും ശിവ ആശങ്കയോടെ ചോദിച്ചു. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അഗ്നിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ശിവ പേടിയോടെ ചോദിച്ചു. അവന്റെ ഇത്രയും തളർന്ന മുഖം അവൾ ഇന്ന് വരെ കണ്ടിട്ടില്ലായിരുന്നു.
പക്ഷെ അവൾ ചോദിച്ചതിന് മറുപടി ഒന്നും പറയാതെ അവളുടെ മടിയിലേക്ക് മുഖമമർത്തിക്കൊണ്ട് കിടന്നു. അവന്റെ ആ പ്രവൃത്തികളെല്ലാം ശിവ ആശങ്കയോടെയാണ് നോക്കിയത്. എന്താണ് കാരണം എന്ന് പോലും അറിയാതെ അവളുടെ ഹൃദയം വേദനിച്ചു പോയി. കണ്ണിൽ നിന്ന് ഉതിർന്നു വീണ കണ്ണുനീർ താഴേക്ക് പതിക്കും മുമ്പ് അഗ്നി ശിവയുടെ വയറിലേക്ക് മുഖം ഒന്നുകൂടെ അമർത്തി. ശിവ അവനെ തലോടിക്കൊണ്ട് അങ്ങനെ അവിടെ തന്നെ ഇരുന്നു. കുറച്ചു നേരം കഴിഞ്ഞതും അവൻ ഉറങ്ങിയെന്ന് കണ്ടതും അവന്റെ തല മടിയിൽ നിന്ന് എടുത്ത് പതിയെ തലയിണയിലേക്ക് വെച്ചുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് രണ്ടുപേരുടെയും ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യാൻ തുടങ്ങി ശിവ. അപ്പോഴാണ് അഗ്നിയുടെ ഫോൺ അടിക്കുന്നത് അവൾ കേട്ടത്. ശിവ സംശയത്തോടെ അത് കയ്യിൽ പിടിച്ചു. പപ്പ എന്ന് പേര് കണ്ടതും ശിവ അവിടെ തന്നെ നിന്നുപോയിരുന്നു. അഗ്നിയെ വിളിക്കാൻ തുനിഞ്ഞെങ്കിലും പിന്നെ വേണ്ട എന്ന് വെച്ചുകൊണ്ട് ഫോൺ ടേബിളിൽ വെച്ചുകൊണ്ട് അവളുടെ ജോലിയിലേക്ക് തിരിഞ്ഞു. പക്ഷേ നിർത്താതെ എടുക്കുന്ന ഫോൺ കണ്ടതും എടുക്കണോ എന്നുള്ളൊരു സംശയത്തോടെ അവൾ അതിൻ്റെ അടുത്ത് തന്നെ നിന്നു. അഗ്നി എഴുന്നേൽക്കുന്നില്ല എന്ന് കണ്ടതും ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് പേടിയോടെ ഫോൺ അറ്റൻഡ് ചെയ്തുകൊണ്ട് ചെവിയിലേക്ക് വെച്ചു. നാളെ വൈകുന്നേരത്തെ ഫ്ലൈറ്റിനായിരിക്കും ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെടുക, ദത്തൻ സാധനങ്ങളെല്ലാം ബാഗിലേക്ക് പാക്ക് ചെയ്യുന്നതിനിടയിൽ പറഞ്ഞു. അഗ്നി, പ്രിയയാണ് ഞങ്ങളുടെ ഇവിടുത്തെ കറക്റ്റ് ലൊക്കേഷനെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അവൾ വീട്ടിലേക്ക് കയറിയത് വെറുതെ ആയിരിക്കില്ല, എന്തെങ്കിലും ദുരുദ്ദേശത്തോടെ തന്നെയായിരിക്കും, ദത്തൻ ഗൗരവത്തോടെ പറഞ്ഞു. പക്ഷെ തനിക്ക് മറുപടി ഒന്നും തരാതെ നിൽക്കുന്നത് കണ്ടതും ദത്തൻ സംശയത്തോടെ ഫോണിലേക്കൊന്ന് നോക്കി. അഗ്നിയെ തന്നെയാണ് വിളിക്കുന്നത് എന്ന് കണ്ടതും ദത്തൻ അവനെ വിളിച്ചിരുന്നു. അഗ്നി, ഞാൻ പറയുന്നത് വല്ലതും കേൾക്കുന്നുണ്ടോ നീ? മറുപടി തരാത്തവനെ കണ്ടതും ദത്തൻ ദേഷ്യത്തോടെ ചോദിച്ചു. അദ്ദേഹം ഉറങ്ങുകയാണ്, പേടിയോടെ വിറച്ചുകൊണ്ടാണ് ശിവ മറുപടി പറഞ്ഞത്. അപ്പോൾ തന്നെ കോൾ കട്ടായിരുന്നു. താൻ കോൾ എടുത്തത് കൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് കട്ടാക്കിയതെന്ന് ശിവക്ക് മനസ്സിലായിരുന്നു. അവരുടെ അടുത്തു നിന്നെല്ലാം വെറുപ്പ് മാത്രമല്ലാതെ തനിക്കൊന്നും ലഭിക്കുകയില്ല എന്നവൾക്കറിയാമായിരുന്നു. താൻ അവരുടെ ജീവിതത്തിൽ ചെയ്തത് അവർക്കൊരിക്കലും മറക്കാനോ പൊറുക്കാനോ കഴിയാത്തതാണെന്ന് ശിവക്കറിയാം. പക്ഷേ തനിക്കപ്പോൾ അത് ചെയ്യുകയല്ലാതെ വേറെ നിവൃത്തി ഒന്നും തന്നെ ഇല്ലായിരുന്നു. ജീവനു തുല്യം സ്നേഹിച്ച മുത്തശ്ശിയെയും തനിക്കു വേണ്ടി മാത്രം ജീവിതം ജീവിച്ച അവരുടെ ജീവിതം രക്ഷിക്കാൻ തൻ്റെ കയ്യിൽ വേറൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. അതിനുവേണ്ടി ചെയ്യുന്നത് ഒരിക്കലും ശരിയോ തെറ്റോ എന്ന് ചിന്തിച്ചതുപോലുമില്ല. പക്ഷേ താൻ ചെയ്തതിനുള്ള ശിക്ഷ തനിക്കെന്നോ കിട്ടിക്കഴിഞ്ഞു. ശിവയും ഓർക്കുകയായിരുന്നു തൻ്റെ അന്നത്തെ ജീവിതം ഇങ്ങനെയാവാൻ കാരണമായവരെ. കുഞ്ഞി, കഴിച്ചിട്ട് കിടക്ക്, രാത്രി പട്ടിണി കിടക്കാൻ നിൽക്കേണ്ട. തൻ്റെ കട്ടിലിന് താഴെ പായ് വിരിച്ച് കിടക്കുന്നവളെ നോക്കിക്കൊണ്ട് കുഞ്ഞൊരു ശകാരത്തോടെ ചുക്കിച്ചുളിഞ്ഞ കൈകൊണ്ട് അവളുടെ കയ്യിൽ ചെറുതായി അടിച്ചുകൊണ്ട് പറഞ്ഞു.
എനിക്ക് വേണ്ട. പറഞ്ഞു മുഴുവനാക്കും മുമ്പ് തന്നെ ശിവ കരഞ്ഞു പോയിരുന്നു. അവൾ അങ്ങനെ പറഞ്ഞെന്ന് കരുതിയിട്ട് നീയും ഈ വീട്ടിലേക്ക് അധ്വാനിച്ചിട്ട് തന്നെയല്ലേ കൊണ്ടുവന്ന് തിന്നുന്നത്? നടക്ക്, നിനക്ക് ഭക്ഷണം ഞാൻ വാരിത്തരാം. ആരാ തടയുന്നത് എന്ന് നോക്കട്ടെ. പ്രയാസപ്പെട്ട് എഴുന്നേറ്റുകൊണ്ട് ശിവയുടെ കൈയും പിടിച്ച് മുറിക്ക് പുറത്തേക്ക് നടന്നു. വേണ്ട മുത്തശ്ശി. ശിവ അവരെ തടയാൻ ശ്രമിച്ചു എങ്കിലും വാശിയോടെ അവർ അവളെയും കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് നടന്നിരുന്നു. ഹാളിലിരിക്കുന്ന സൗദാമിനിയെ വകവെക്കാതെ പിന്നെ നന്നായി വിശപ്പുള്ളത് കൊണ്ട് തന്നെ ശിവയും മുത്തശ്ശിയെ തടയാതെ അവരുടെ ഒപ്പം തന്നെ നടന്നിരുന്നു. ഹോ, തള്ള പോകുന്നുണ്ട് ആ നശൂലത്തെ സൽക്കരിക്കാൻ. അവര് പോകുന്നത് നോക്കിക്കൊണ്ട് സൗദാമിനി പിറുപിറുത്തു. അത് കേട്ടതും തല താഴ്ത്തി നടന്നിരുന്ന ശിവയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. കുറച്ചും കൂടെ ഇട്ട് കഴിക്കു ശിവ, ഇപ്പൊ തന്നെ ആകെ മെലിഞ്ഞുണങ്ങിയിട്ടുണ്ട്. കുറച്ച് ചോറും കൂടെ ശിവയുടെ പ്ലേറ്റിലേക്ക് ഇട്ടുകൊണ്ട് മുത്തശ്ശി പറഞ്ഞു. എന്തിനാ മുത്തശ്ശി എന്നെ നിങ്ങളുടെ കൂടെ കൂട്ടിയത്? അതുകൊണ്ടല്ലേ ചെറിയമ്മയ്ക്ക് പോലും എന്നോട് ഇത്ര വെറുപ്പ്? തല കുമ്പിട്ട് അത്രയും നേരം കഴിച്ചുകൊണ്ടിരുന്ന ശിവ മുത്തശ്ശിക്ക് നേരെ മുഖമുയർത്തിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് ചോദിച്ചു. നിന്നെ ആ കോരിച്ചൊരിയുന്ന മഴയത്ത് കടയുടെ ബെഞ്ചിന്റെ ചുവട്ടിൽ ഒളിച്ചു നിന്ന നിന്നെ കണ്ടപ്പോൾ എനിക്കെന്റെ അമ്മാളുവിനെയാണ് ഓർമ്മ വന്നത്. പറഞ്ഞു മുഴുവനാക്കും മുമ്പ് ആ വൃദ്ധ കരഞ്ഞു പോയിരുന്നു. മൂന്ന് വയസ്സ് പ്രായമുള്ള തന്റെ കുഞ്ഞ് പനി ബാധിച്ച് മരിച്ചതോർത്തപ്പോൾ അവരുടെ ഉള്ളം വിങ്ങിപ്പോയി. എന്നും അതവർക്കൊരു തീരാ വേദന തന്നെയായിരിക്കും. അതുകൊണ്ടായിരിക്കും ശിവയെ കടയുടെ ബെഞ്ചിന് ചുവട്ടിൽ വായും പൊത്തിക്കൊണ്ട് എല്ലാവരെയും പേടിയോടെ നോക്കിക്കൊണ്ടിരുന്ന നാലു വയസ്സുള്ളവളെ കണ്ടതും മറ്റൊന്നും ചിന്തിക്കാതെ ഒപ്പം കൂട്ടാൻ തോന്നിയത് അവർക്ക്. എന്റെ കുഞ്ഞ് ജോലിയും ചെയ്ത് ക്ഷീണിച്ചു വരുമ്പോൾ ഒന്നും കഴിക്കാൻ വെക്കാതെ നിങ്ങൾ ഇതൊക്കെ ഇവൾക്ക് വാരിക്കോരി കൊടുക്കുകയാണോ? സൗദാമിനി മുത്തശ്ശിക്ക് നേരെ ചീറിക്കൊണ്ട് ആ കുഞ്ഞ് പ്ലാസ്റ്റിക് ടേബിളിൽ വെച്ചിരിക്കുന്ന ചോറും കറിയും എടുത്തുകൊണ്ട് പറഞ്ഞു. ഇവളും ജോലി ചെയ്ത് തന്നെയല്ലേ ഇവിടെ ജീവിക്കുന്നത്? ആ പൈസ നീ മേടിച്ചു വെക്കുന്നുണ്ടല്ലോ, പിന്നെ എന്താ നീ ഇവൾ കഴിക്കുന്നതിന് കണക്ക് പറയാൻ നിൽക്കുന്നത്? മുത്തശ്ശി ദേഷ്യത്തോടെ അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചു. പിന്നെ ഇത്രയും കാലം തീറ്റി പോറ്റിയതിന് ഞങ്ങൾക്കെന്തേലും ലാഭമൊക്കെ വേണ്ടേ? സൗദാമിനി അവർക്ക് നേരെ ചീറിക്കൊണ്ട് പറഞ്ഞു. ഇവളെ നന്നായി നോക്കിയെന്ന് നീ പറയുന്നുണ്ടല്ലോ, ഒരു കൂട്ടം ഡ്രസ്സെങ്കിലും നീ ഇവൾക്ക് ഇന്ന് വരെ എടുത്തു കൊടുത്തിട്ടുണ്ടോ? അതും പോരാ, ഈ കുട്ടി എന്നും ഇവിടെ പട്ടിയെ പോലെ പണിയെടുക്കുന്നുണ്ട്, എന്നിട്ടോ കഴിക്കാൻ കൊടുക്കുന്നതിന് നീ എന്നും ഇവിടെ കണക്ക് പറയുന്നില്ലേ? മുത്തശ്ശി ദേഷ്യത്തോടെ അവരോട് ചോദിച്ചു.
ഈ തള്ളയെ ഞങ്ങൾക്ക് നേരെ തിരിച്ചപ്പോൾ നിനക്ക് സമാധാനമായില്ലേ? എന്ന് നീ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നോ അന്ന് തുടങ്ങിയ കഷ്ടപ്പാടാണ് എന്റെയും കുമാരേട്ടന്റെയും. കുടുംബം നോക്കി അവസാനം തറവാടെങ്കിലും കിട്ടുമെന്ന് കരുതിയപ്പോൾ അതും ഈ നാശത്തിന്റെ പേരിൽ എഴുതി വെച്ച് തന്ത അങ്ങ് പോയി. ശിവയുടെ കയ്യിൽ അമർത്തി നുള്ളിക്കൊണ്ട് പറഞ്ഞ് അടുക്കളയിൽ നിന്ന് ചവിട്ടിത്തുള്ളി അവർ പോയി. ശിവക്ക് കൈയുടെ തൊലി പറഞ്ഞു പോകും പോലെ തോന്നി. നീ അവൾ പറയുന്നത് കാര്യമാക്കേണ്ട, അവളുടെ സ്വഭാവം നമുക്കറിയാവുന്നതല്ലേ. ഭക്ഷണത്തിന് മുമ്പിൽ കരയാൻ പാടില്ല. കരഞ്ഞുകൊണ്ടിരിക്കുന്ന ശിവയുടെ തലയിൽ സ്നേഹത്തോടെ തലോടിക്കൊണ്ട് മുത്തശ്ശി പറഞ്ഞു. എനിക്ക് വേണ്ട, ഇനി കഴിച്ചാൽ ഇറങ്ങില്ല. ദയനീയമായ മുഖത്തോടെ പറയുന്നവളെ പിന്നെ നിർബന്ധിക്കാൻ മുത്തശ്ശിയും നിന്നില്ല. ശിവ പാത്രമെല്ലാം കഴുകിവെച്ച് മുറിയിലേക്ക് വരുമ്പോൾ മുത്തശ്ശി ഉറക്കം പിടിച്ചിരുന്നു. നിലത്ത് വിരിച്ചിട്ട പായയിൽ കിടക്കുമ്പോഴും കണ്ണീരാൽ തലയിണ നനഞ്ഞിരുന്നു. തുടരും. സ്റ്റോറി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സ്റ്റോറിയെക്കുറിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.